സെപ്റ്റംബർ പതിനൊന്നും ഇസ്രായേലും. മറ്റൊരു സെപ്റ്റംബർ പതിനൊന്ന് കൂടി കടന്നുപോയി. ചില അമേരിക്കൻ പത്രങ്ങളിൽ വഴിപാട് അനുസ്മരണങ്ങളും റിപ്പോർട്ടുകളും വന്നു. ഇരുപത്തിനാല് വർഷം ഇന്നും ആ സംഭവത്തിൻ്റെ യാഥാർത്ഥ്യം പൂർണ്ണമായി പുറത്തു വന്നിട്ടില്ല. അപൂർണമായ ഔദ്യോഗിക റിപ്പോർട്ടുകൾ, അവയ്ക്കെതിരെ നിരത്തപ്പെടുന്ന തെളിവുകൾ, ലോകത്തെ വിശ്വസിപ്പിച്ച കഥകൾ ചോദ്യം ചെയ്യുന്നവരെ ഗൂഢാലോചനാ സിദ്ധാന്തക്കാരെന്ന് വിളിച്ച് തള്ളിക്കളയുന്നു. പക്ഷേ ഇത്തവണ ചില ചോദ്യങ്ങളും അവിശ്വാസവും മുഖ്യധാരയിലേക്ക് വന്നു തുടങ്ങി എന്ന പ്രത്യേകതയുണ്ട്. ഒട്ടനേകം എഞ്ചിനീയർമാരും സൈനിക വിദഗ്ധരും സെപ്റ്റംബർ പതിനൊന്ന് ഭീകരാക്രമണത്തെപ്പറ്റിയുള്ള സർക്കാർ റിപ്പോർട്ട് വിശ്വസിക്കുന്നില്ല. ഉസാമ ബിൻ ലാദന് ഈ ആക്രമണവുമായി ബന്ധമുള്ളതായി തെളിവില്ലെന്ന് അന്നത്തെ U S vice president Dick Cheney പറഞ്ഞിട്ടുണ്ട്. ചില യു എസ് എംബസികൾ ആക്രമിച്ച കേസാണ് ഉസാമയ്ക്കെതിരെ ഉള്ളത്. വേൾഡ് ട്രേഡ് സെന്റർ ഏഴാം കെട്ടിടം വിമാനമിടിക്കാതെ തന്നെ മറ്റ് കെട്ടിടങ്ങളെപ്പോലെ പൂർണ്ണമായും തകർന്നതിന് വിശദീകരണമില്ല. അത് വീഴുന്നതിന് മുൻപ് തന്നെ ബി ബി സിയിൽ അത് തകർന്ന വാർത്ത വന്നു. ആസൂത്രിതമായി അകത്തുനിന്ന് തകർത്തതാണെന്ന് അവിടെ ഉണ്ടായിരുന്നവർ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയുള്ള വസ്തുത, ഭീകരാക്രമണം നടത്തിയെന്ന് പറയുന്നവരിൽ അഫ്ഗാൻകാരോ ഇറാഖികളോ ഉണ്ടായിരുന്നില്ല എന്നതാണ്. പക്ഷേ അമേരിക്ക അതിൻ്റെ പേരിൽ ആക്രമിച്ചത് അഫ്ഗാനിസ്ഥാനെയും ഇറാഖിനെയും. അമേരിക്കൻ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ സഭയിലെ റിക് വൈൽസ് തൻ്റെ ട്രൂ ന്യൂസ് ചാനലിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്.
September tenth, two thousand one, the day before nine eleven, the U S Army released an intelligence report that said that the Zionists were pros at carrying out terrorist acts that made it appear that it was done by Arabs.
ഭീകരാക്രമണത്തിൻ്റെ തലേന്ന് സെപ്റ്റംബർ പത്തിന് യു എസ് സൈന്യം ഒരു റിപ്പോർട്ടിൽ പ്രവചിച്ചത് സയണിസ്റ്റുകൾ ഭീകരാക്രമണം നടത്തി അത് മുസ്ലിങ്ങളുടെയും അറബികളുടെയും തലയിലിടാൻ സാധ്യതയുണ്ട് എന്നാണ്.
Wake up, Americans. You're about to be pulled into a war with Arabs, with the Muslim world, and you're gonna be made to believe that something horrible that happened to you was done by the Muslims. But it wasn't done by the Muslims. It was done by a wild card, the Israeli Mossad, that's cunning and ruthless and can carry out attacks on Americans and make it look like Arabs did it.
Rick Wiles ആവർത്തിച്ച് പറയുന്നു, ഇതെൻ്റെ ഗൂഢാലോചന സിദ്ധാന്തമെന്ന് പറയണ്ട, യു എസ് ആർമി റിപ്പോർട്ടാണ്. സെപ്റ്റംബർ പതിനൊന്നിന് ശേഷം അമേരിക്കൻ ഭരണ കേന്ദ്രങ്ങൾ മുഴുവൻ സയണിസത്തിന് കീഴ്പ്പെട്ടു എന്ന്.
This country fell to Zionism on September eleventh, two thousand one. How did America fall so quickly and become Israeli occupied territory? Because that's what we are. The United States of America is Israeli occupied territory, the entire country. They took over the Congress. They took over the White House. They took over the Pentagon. They took over the C I A. They, they took over the Defense Intelligence Agency. They took over everything. They took over the American evangelical churches. They took over the news media. They took over cable television.
They took over the whole country since two thousand one. How?
സെപ്റ്റംബർ പതിനൊന്ന് ഭീകരാക്രമണത്തെപ്പറ്റി ലോകം കേട്ട കഥകൾ തെറ്റാണ് എന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ പറഞ്ഞു തുടങ്ങി ടക്കർ കാൾസൺ എന്ന ജേർണലിസ്റ്റിലൂടെ. ഔദ്യോഗിക ഭാഷ്യം സമ്പൂർണ്ണ നുണയാണെന്ന് Tucker Carlson. Tucker Carlson News എന്ന തൻ്റെ ഓൺലൈൻ മാധ്യമത്തിൽ അദ്ദേഹം തൻ്റെ വാദങ്ങൾ നിരത്തുന്നുണ്ട്. അമേരിക്കയും ഇസ്രായേലും നുണ പറയാറുണ്ട് എന്നത് ഇന്നൊരു വാർത്തയല്ല. സെപ്റ്റംബർ പതിനൊന്ന് നടന്ന ഉടനെ നെതന്യാഹു പറഞ്ഞത് നന്നായി, അമേരിക്കയെ മെരുക്കാൻ ഇനി പറ്റും എന്നായിരുന്നു. ടക്കർ കാൾസൺ അതാണ് പി എസ് മോർഗനോട് വിശദീകരിക്കുന്നത്.
Benjamin Netanyahu on camera right after said this is a good thing because it brings the United States into a conflict that we've been involved in on an existential level for decades. I mean, he said that out loud. I'm not guessing, you can pull the tape. We know that a group of Israeli art students, who clearly were not art students, clearly some of them were aligned with Israeli intelligence, were arrested and held for quite some time in the United States before being released without charges. And we know that a group of them, again, I'm quoting an F B I document here, not the internet, filmed the attacks on nine eleven, and I'm quoting, seemed to have foreknowledge of those attacks.
Fox ന്യൂസിൽ അക്കാലത്ത് ഇസ്രായേലി പങ്ക് സൂചിപ്പിക്കുന്ന വാർത്തകൾ വന്നിരുന്നു. ഇതെല്ലാം പിന്നീട് നീക്കം ചെയ്തു. നീക്കം ചെയ്ത ഒരു റിപ്പോർട്ടിൽ നിന്ന് അല്പം.
Now Fox News has learned some U S investigators believe that there are Israelis again very much engaged in spying in and on the U S, who may have known things they didn't tell us before September eleventh. Fox News correspondent Carl Cameron has details in the first of a four-part series.
Since September eleventh, more than sixty Israelis have been arrested or detained, either under the new Patriot anti-terrorism law or for immigration violations.
നുണ പൊളിയുമെന്ന പോലെ സത്യം അത് എത്ര തന്നെ നീക്കം ചെയ്താലും ബാക്കി നിൽക്കുകയും ചെയ്യും. ഇന്നത്തെ ഇസ്രായേലി ചെയ്തികൾ കാണുന്ന ആർക്കാണ് ഒരു സെപ്റ്റംബർ പതിനൊന്ന് അവർ ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് പറയാനാവുക? ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക.